Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's World-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വൻപയർ തോരന്റെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പൊ നമ്മൾ പനിയെല്ലാം പിടിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് കഞ്ഞിയുടെ കൂടിയെല്ലാം കഴിക്കാൻ പറ്റിയ അടിപൊളി തോരനാണ്. എനിക്കിപ്പോ ചെറുതായിട്ട് കോൾഡെല്ലാം പിടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ ഞാൻ ഇന്ന് കഞ്ഞിന്റെ കൂടെ ഉണ്ടാക്കുന്ന ഒരു തോരൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തോരനാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വൻപയർ ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മിനിമം ഒരു 5-6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ്. എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയെടുത്ത വൻപയറാണ്. ഇതിനെ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വെച്ച വൻപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊരു മുങ്ങുന്ന പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. വെള്ളം കുറഞ്ഞു പോണ്ട. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് അടച്ചു വെച്ചിട്ട് ഒരു 2-3 വിസിൽ വരുന്നവരെ നമുക്ക് ആദ്യം ഇത് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2-3 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് നമ്മൾ വൻപയർ വെന്തിരിക്കും. അതിനുശേഷം നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലിട്ട് വേവിച്ച വൻപയർ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിലിട്ടിട്ട് വേവിക്കുന്ന സമയത്ത് ഇതിനകത്ത് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും വൻപയർ മാത്രം കുക്കറിൽ മുങ്ങാൻ മാത്രം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ തോരനാക്കി മാറ്റണം അല്ലേ. അപ്പോൾ ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഞാനൊരു ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തോരനാക്കാനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാടൻ റെസിപ്പി ആയതുകൊണ്ട് ഞാനൊരു വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത കടുക് അത്യാവശ്യം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു സവാള സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്കിനി ഞാനിതൊരു 2-3 വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
അതും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളിയും വെളുത്തുള്ളിയും അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇത്രയും വേണ്ടും കേട്ടോ, അധികം വഴന്നു വരുമൊന്നും വേണ്ട. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തോരനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തീ സിമ്മിലിട്ട് കൊടുക്കണേ, അല്ലേ പൊടികൾ ഇട്ടാൽ കരിഞ്ഞു പോകും. ഒരു 2 മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച നമ്മളെ വൻപയർ ഇതിലേക്ക് ആ വെള്ളത്തോട് കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു തോരൻ മാത്രം മതി കേട്ടോ കഞ്ഞിയെല്ലാം കുടിക്കാൻ. നമുക്ക് വയ്യാണ്ടൊക്കെ നമ്മൾ കുറേ കറികളൊന്നും ആക്കാൻ മെനക്കെടൂലല്ലോ. അപ്പോൾ ഒന്നിക്കിലൊരു ചമ്മന്തി അല്ലെങ്കിൽ ഈ ഒരു തോരൻ, അങ്ങനെയായാലും കഞ്ഞി കുടിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ ചെറിയൊരു വെള്ളത്തിന്റെ അംശം വേണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ വറ്റും, അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരണ്ടിയ തേങ്ങ, അതും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ കുറച്ചധികം വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഞാൻ ഈ ഒരു അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ വൻപയർ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഉപ്പെല്ലാം ഒന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് കൊടുക്കുക. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. ആ വൻപയർ വേവിക്കാൻ മാത്രം നമുക്ക് കുറച്ചധികം ടൈം എടുക്കൂലും. ബാക്കിയെല്ലാം ഈസി ആയിട്ട് കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് നമുക്ക് തോരൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഉപ്പ് വരുമല്ലോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാനിതിൻ്റെ ഉപ്പ് വരുമെല്ലാം ചെക്ക് ചെയ്ത് തരാം. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഉപ്പും എരിവെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു ടച്ച് പോലെ കുറച്ച് കറിവേപ്പില എടുക്കുക. അതൊന്ന് ഞെരടി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. കറിവേപ്പിലെല്ലാം കറിയിൽ കുറേ ഇടുമ്പോൾ നല്ലൊരു മണല്ലേ. ലാസ്റ്റ് ടൈം കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇത് കറിവേപ്പില കറിയാണോ എന്ന് ചോദിക്കരുത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി, പച്ച വെളിച്ചെണ്ണ കൂടി ലാസ്റ്റ് സമയം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ഈ കറീൻ്റെ ടേസ്റ്റ് വേറെ ലെവലിലെത്തും കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആഹാ, എന്നാ മണം.
അപ്പോൾ നമ്മളെ എളുപ്പത്തിൽ കഞ്ഞിക്കെല്ലാം കൂട്ടാൻ പറ്റിയ, കഞ്ഞിക്ക് മാത്രമല്ല ചോറിന്റെ കൂടെയായാലും ഏതിന്റെ കൂടെയായാലും കഴിക്കാം കേട്ടോ. ഞാനിവിടെ കഞ്ഞീന്റെ കൂടെ കഴിക്കുന്നതേ ഉള്ളൂ. കഴിക്കാൻ പറ്റിയ നമ്മളെ വൻപയർ തോരൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇങ്ങനെ തോരൻ വെക്കാത്തവർ ഇങ്ങനെ ഒന്ന് തോരൻ വെച്ച് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.